നമസ്തേ, ഞാൻ മായ ജയമോഹൻ. അപ്പോൾ നമുക്കറിയാം, സൂര്യനും ശനിയുമായിട്ട് ഇപ്പോൾ കുംഭൻ രാശിയിൽ ഇരിക്കുകയാണ്. സൂര്യനും ശനിയും രണ്ട് എനിമി പ്ലാനറ്റ്സ് ആണ്. അത് അച്ഛനും മകനുമായിട്ടാണ് ജ്യോതിഷത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും ബദ്ധശത്രുക്കളാണ്. രണ്ടുപേരും രണ്ട് വിചാരധാരകളിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുമായിട്ട് ചേർന്ന സ്ഥലങ്ങളിൽ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതെല്ലാം ഉണ്ടാകുന്നു. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ശനിയുടെയും സൂര്യൻ്റെയും ശത്രുതയെക്കുറിച്ചല്ല. സൂര്യൻ എന്നത് വളരെ ചൂട് കൂടിയ ഒരു പ്ലാനറ്റാണ്, ഗ്രഹമാണ്. സൂര്യൻ 6 മുതൽ 12 ഡിഗ്രി വരെ ഉള്ള അടുപ്പത്തിൽ ഏതെങ്കിലും ഗ്രഹങ്ങളുമായിട്ട് യോജിച്ച് നിൽക്കുകയാണെങ്കിൽ ആ ഗ്രഹം കമ്പസ്റ്റ് ചെയ്തു പോകും, അതായത് അസ്തമിച്ചു പോകും, അതിൻ്റെ അസ്തമിച്ച് അണഞ്ഞിരുന്നു പോകും എന്നാണ്. അപ്പോൾ ഇവിടെ സൂര്യൻ, ഇപ്പം നമുക്കറിയാം സൂര്യനും ശനിയുമായിട്ട് കുംഭം രാശിയിലിരിക്കുകയാണ്. അപ്പോൾ കുംഭം രാശിയിൽ സൂര്യൻ ഫെബ്രുവരി മാസം 28-ാം തീയതി മുതൽ ശനി സൂര്യൻ്റെ 6 മുതൽ 12 ഡിഗ്രിക്കുള്ളിൽ വരികയും അങ്ങനെ ശനി അസ്തമിച്ചു പോവുകയും ചെയ്യുകയാണ്. അതായത് നിഷ്ക്രിയനായി പോകുന്നു എന്ന് അർത്ഥം. അപ്പോൾ മാർച്ച് മാസം 29-ാം തീയതി ശനി രാശിമാറ്റം ഉണ്ടാകുകയാണ്. ശനി ജലതത്വ രാശിയായിട്ടുള്ള മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മീനം രാശി വ്യാഴത്തിൻ്റെ രാശിയാണ്. അപ്പോൾ വ്യാഴം മീനൻ രാശിയിലേക്ക് ശനി പ്രവേശിച്ചു കഴിഞ്ഞാലും സൂര്യനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ, അതായത് ഏപ്രിൽ മാസം 4-ാം തീയതി വരെയുള്ള സമയം, ഫെബ്രുവരി 28 മുതൽ ഏപ്രിൽ 4 വരെ ഉള്ള സമയം ശനി അസ്തമിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് 12 രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരുടെ 10, 11 ഭാവങ്ങളുടെ അധിപതിയാണ് ശനി. അപ്പോൾ ഈ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർമ്മരംഗത്ത് ചെറിയ ഒരു മൗഢ്യത വരുന്നതിന് സാധ്യതയുണ്ട്, അതായത് മന്ദീഭവിച്ചു പോകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 11-ാം ഭാവത്തിൻ്റെയും കൂടി സ്വാമി ആയതുകൊണ്ട് നമുക്ക് വരാനുള്ള ഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾക്ക് ചെറിയ ഒരു നഷ്ടം സംഭവിക്കുക, അതിനുള്ള സാധ്യത, മൂത്ത സഹോദരൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യത. അങ്ങനെ ഈ ശനിയുടെ അസ്തമയം മേടം രാശിക്കാരുടെ കർമ്മരംഗത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ഉയർച്ച ഉണ്ടാക്കി കൊടുക്കുകയില്ല. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാർച്ച് മാസം 29-ാം തീയതിക്ക് ശേഷം ഏഴരാണ്ട ശനിയുടെ ഒന്നാം ഘട്ടത്തിൽ കടക്കുകയാണ്. പക്ഷേ ഈ 4 ദിവസവും കൂടി ശനിയുടെ ഈ അസ്തമയം, അതായത് ശനി രാശി മാറിക്കഴിഞ്ഞാലും 4 ദിവസവും കൂടി ശനി ഈ അസ്തമിച്ചിരിക്കുന്ന, കമ്പസ്റ്റ് ചെയ്തിരിക്കുന്ന, നിഷ്ക്രിയനായിരിക്കുന്ന അവസ്ഥയിലായിരിക്കും. മേടം രാശിക്കാർക്ക് അത്ര ഈ ഒരു രംഗത്ത്, അതായത് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് ജോലിക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കൊക്കെ ആ ഒരു കാലത്തിന് ശേഷം, അത് ഏപ്രിൽ 4-ന് ശേഷം മാത്രമേ ഒരു നേട്ടം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയാം.
അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശിയുടെ 10, 9 ഭാവങ്ങളുടെ അധിപതിയാണ് ശനി. അപ്പോൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കർമ്മരംഗത്ത് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ, പൈൽസ് പോലുള്ള രോഗങ്ങൾ, അൾസർ പോലുള്ള രോഗങ്ങൾ, ഇങ്ങനെ ഇതൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചൊരു ചെറിയ പ്രയാസം ഉണ്ടാകാനുള്ള സാധ്യത, ഒരു ദിവസമെങ്കിലും ഒന്ന് ഞൊണ്ടി നടക്കാനുള്ള സാധ്യത, ഇതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ഇടവം രാശിക്കാരായിട്ടുള്ള ആൾക്കാരുടെ പിതാവിന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യത്തിന് ചെറിയ ഒരു ച്യുതി ഉണ്ടാകുന്ന സമയം, അതായത് കുറവ് ഉണ്ടാകുന്ന സമയം, വിദേശവുമായി ബന്ധപ്പെട്ട് യാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്കും ചെറിയ ഒരു പ്രയാസം പോകുന്ന കാര്യത്തിൽ ഏപ്രിൽ മാസം 4-ാം തീയതിക്ക് ശേഷം മാത്രമേ ആ ഒരു ഉയർച്ച, അതായത് നന്നായിട്ട് കാര്യങ്ങളിൽ പോകുന്നതിനോ യാത്രയ്ക്കോ ഒക്കെ ഉള്ള സാധ്യത ഉണ്ടായി കാണുന്നുള്ളൂ. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിയുടെ 9, 8 ഭാവങ്ങളുടെ അധിപതിയാണ് ശനി എന്ന് പറയുന്നത്. ആ ശനിയാണ് അസ്തമിക്കാൻ പോകുന്നത്. മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ട് വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഭാഗ്യത്തിന് ചെറിയ കുറവുണ്ടാകുന്നതിന് സാധ്യത. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വിദേശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും യാത്രകളോ പഠനവുമായി ബന്ധപ്പെട്ടോ ഒക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിലും അവിടെയൊക്കെ ഇത് ശരിയായി കിട്ടുന്നതിന് കുറച്ച് പ്രയാസങ്ങളുള്ള സമയമാണ് ഏപ്രിൽ 4 വരെയുള്ള സമയം. അതിനുശേഷം മാത്രമേ ഈ രംഗത്ത് ഒരു ഉയർച്ച അവർക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയം, പ്രത്യേകിച്ച് ആരോഗ്യ വിഷയങ്ങളുള്ള ആൾക്കാർ, അവർക്കാണ് കൂടുതൽ പ്രയാസങ്ങൾക്ക് സാധ്യതയെന്ന് പറയുന്നത്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയുടെ നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിയുടെ 8, 7, 8 ഭാവങ്ങളുടെ അധിപതിയാണ് ശനി എന്ന് പറയുന്നത്. അപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്, വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്നും കൂടി ഒന്ന് ഉയർന്ന്, അതായത് മീൻസ് പ്രശ്നങ്ങൾ കുറച്ചുകൂടി ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വരാനൊക്കെ ഉള്ള സാധ്യത ഉള്ള ഒരു സമയമാണ്. അതുപോലെ യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, സ്ത്രീകളായിട്ടുള്ളവർക്ക്, അവർക്ക് ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. ആരോഗ്യ വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധ ആവശ്യമാണ്. വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും വിവാഹം തരപ്പെട്ട് വരുന്നതിന് ചെറിയ പ്രയാസം ഉണ്ടാകുന്ന ഒരു സമയം. കല്യാണ ജീവിതവുമായി ബന്ധപ്പെട്ടും പ്രണയ ജീവിതവുമായി ബന്ധപ്പെട്ടുമൊക്കെ അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം ആയിരിക്കേയില്ല ഈ ഒരു കാലഘട്ടം. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിയുടെ 6, 7 ഭാവങ്ങളുടെ അധിപതിയാണ് ശനി.
അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കുറവ്, കള്ളന്മാരുടെ ശല്യം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. സ്വന്തം സാധനങ്ങളൊക്കെ വളരെ നന്നായി സൂക്ഷിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. ദമ്പതിമാർ തമ്മിലും ഒരു അനൈക്യം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരുടെ ആരായ നക്ഷത്രക്കാര്, സോറി, കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരായ നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിയുടെ 5, 6 ഭാവങ്ങളുടെ അധിപതിയാണ് ശനി. അപ്പോൾ കന്നിരാശിക്കാരായ നക്ഷത്രക്കാർക്ക് കുഞ്ഞുങ്ങളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മക്കളുമായി ബന്ധപ്പെട്ട് അവർക്ക് ആരോഗ്യ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത, സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യത, മനസ്സന്തോഷം ഒന്ന് കുറഞ്ഞു പോകുന്ന സമയം, കള്ളന്മാരുടെ ശല്യമുണ്ടാകുന്നതിന് സാധ്യതയുള്ള സമയം, ഒന്ന് കരുതിയിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ശനീശ്വരനെ നന്നായി പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയമാണ് എന്ന് അർത്ഥം. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിയുടെ 4, 5 ഭാവങ്ങളുടെ അധിപതിയാണ് ശനി. അപ്പോൾ ആരോഗ്യവുമായിട്ട്, അമ്മയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ്. കൂടുതൽ എഫേർട്ട് എടുക്കേണ്ട ഒരു കാലഘട്ടം. നമുക്ക് ഒരു എന്താ പറയുക, ചെയ്യുന്ന ജോലി കർമ്മരംഗത്ത്, അതിപ്പോൾ ഓഫീസിലാണെങ്കിലോ വീട്ടിലാണെങ്കിലോ എവിടെയാണെങ്കിലും ഉത്തരവാദിത്വങ്ങൾ കൂടും. കുറച്ച് കൂടുതൽ സ്ട്രെയിൻ എടുക്കേണ്ട ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. അതുപോലെ തന്നെ മാതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ്. മക്കളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ്. കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് നിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഒരു സങ്കടങ്ങൾ, എന്തെങ്കിലും കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക എന്ന് അർത്ഥം. അതായത് ഈ ഭാഗങ്ങൾ അല്ലാത്ത മറ്റുള്ള കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയുടെ നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിയുടെ 3, 4 ഭാവങ്ങളുടെ അധിപതിയാണ് ശനി. അപ്പോൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് എഫേർട്ട് എടുക്കേണ്ട സമയം, സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഗുണക്കുറവുണ്ടാകുന്ന സമയം, സഹോദരങ്ങളെ കൊണ്ട് അഭിപ്രായ വ്യത്യാസം, തർക്കം, സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത, മാതാവുമായി ബന്ധപ്പെട്ടും കുടുംബക്കാരുമായിട്ട് ബന്ധപ്പെട്ടും തർക്കങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം, ജോലിഭാരം വർദ്ധിക്കുന്ന സമയം, താമസ സ്ഥലം മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിനൊക്കെ സാധ്യത, അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളൊക്കെ വരുന്നതിന്, തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ കുടുംബത്തിനകത്ത് വരുന്നതിന് സാധ്യത വൃശ്ചികം രാശിക്കാർ ഈ വിഷയത്തിൽ ശ്രദ്ധിച്ചിരിക്കുക. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയുടെ 2, 3 ഭാവങ്ങളുടെ അധിപതിയാണ് ശനി. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വാക്കുകൾ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു സമയമാണ്. സ്വന്തം നാവ് കൊണ്ട് ശത്രുക്കൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ധനപരമായ വിഷയങ്ങളിൽ ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയം. നമ്മളെപ്പറ്റി ആൾക്കാർ മോശം പറയാനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമായിരിക്കും. സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിനും സഹോദര ഗുണം കുറഞ്ഞു പോകുന്നതിനുമൊക്കെയുള്ള സാധ്യത, സഹോദരങ്ങൾക്ക് ആരോഗ്യപരമായ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശി അധിപതി ശനിയാണ്. അതുപോലെ തന്നെ രണ്ടാം ഭാവാധിപതിയും ശനിയാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് വൈസ് വളരെയധികം ശ്രദ്ധിക്കേണ്ട, ആരോഗ്യം ശ്രദ്ധിക്കേണ്ട സമയം. അതുപോലെ തന്നെ സ്വന്തമായിട്ട് നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വന്നിരുന്നാലും ഒരു എവിടെയെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞ് സങ്കടങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. അതുപോലെ ഒന്നും ഉൾവലിയുന്ന ഒരു സ്വഭാവം, അതായത് നല്ല കാലിബറൊക്കെ കാണും, പക്ഷെ നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങണമെങ്കിൽ ആരെങ്കിലും ഒന്ന് തള്ളേണ്ടി വരും. എന്നാൽ മാത്രമേ നമുക്ക് അതിനോട്ട് ഇറങ്ങാനൊക്കെ സാധിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടമായി പോവും. അതുപോലെ വാക്കുകൾ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കുക. ധനപരമായ വിഷയങ്ങളിലും ശ്രദ്ധിക്കേണ്ട സമയമാണ്. അടുത്തത് കുംഭം രാശിക്കാരായ നക്ഷത്രക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശ്യാധിപതി ശനിയാണ്. അതുപോലെ തന്നെ 12-ാം ഭാവാധിപതിയും ശനിയാണ്. കുംഭം രാശിയിൽപ്പെട്ട ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് കുഞ്ഞു തടസ്സമുണ്ടാകുന്നതിന് സാധ്യത. അതുപോലെ വിദേശത്ത് ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ സാമ്പത്തിക വിഷയത്തിൽ, അതായത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രമോഷൻ, ശമ്പളം കൂടുതലോ മറ്റോ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് കിട്ടുന്നതിന് സാധ്യത കുറഞ്ഞ ഒരു സമയം, ചില പ്രയാസം, പ്രാർത്ഥന ആവശ്യമുണ്ട് എന്നർത്ഥം. നമ്മളെപ്പറ്റി ഗുഡ്, നല്ല സർട്ടിഫിക്കറ്റ്, നല്ല പേരൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ അത് മങ്ങിപ്പോകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കാലഘട്ടമാണെന്ന് അർത്ഥം. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയുടെ 11, 12 ഭാവങ്ങളുടെ അധിപതിയാണ് ശനി. മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മീനം രാശിക്കാരുടെ ജന്മശനി ആയിരിക്കുന്ന വരാൻ പോകുന്ന ഒരു സമയമാണ്. ശനി ഇതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ വിദേശ യാത്ര ആഗ്രഹിച്ച് ഇരിക്കുന്നവർക്ക് കുഞ്ഞു പ്രയാസമുണ്ടാകുന്ന സമയം. വിദേശവുമായി ബന്ധപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കിട്ടുക പ്രയാസമായിട്ടുള്ള ഒരു സമയം. എന്തെങ്കിലുമൊക്കെ ഭാഗ്യം നമ്മുടെ കയ്യിലേക്ക് വരും, അത് അനുഭവിക്കാനുള്ള സാധ്യത കുറഞ്ഞു പോകുന്ന സമയം. മൂത്ത സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയവുമാണ്. ശനി അസ്തമിച്ചു പോകുന്നത് ഒരു രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഒരു ഗുണത്തെയും കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് ശനി സ്തംഭിച്ചു പോകും, നിഷ്ക്രിയനായി പോവുകയാണ്. പ്രവർത്തിക്കാതിരിക്കുന്ന ഒരു സാധനത്തിന് ഒരിക്കലും ഗുണങ്ങളെ തരാൻ സാധിക്കുകയില്ല. അപ്പം അതുകൊണ്ട് ശനീശ്വരനെ നന്നായി പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ നോൺ വെജ് ഫുഡുകൾ എല്ലാം ഒഴിവാക്കി ശനിയാഴ്ച വെജിറ്റേറിയൻ ആയിട്ടിരുന്ന് സാധിക്കുമെങ്കിൽ നടന്ന് ഏതെങ്കിലും ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകുന്നു, കുറച്ച് എഫേർട്ട് എടുക്കുക. പ്രായമായവരെ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഹെൽപ്പുകൾ ചെയ്യുക. പ്രായമായവരെ നമ്മളെ കൊണ്ട് എന്തെങ്കിലും സഹായങ്ങൾ, അതായത് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അവർക്ക് വേണ്ട കുറച്ച് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെയൊക്കെ സഹായിക്കുന്നത് നല്ലതായിരിക്കും. ശനിയാഴ്ച ദിവസം എണ്ണ തേപ്പ്, തലയിൽ എണ്ണ തേക്കുക, ഇതൊക്കെ ഒഴിവാക്കി ശനീശ്വര ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. ശനീശ്വരനെ നിത്യവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ദോഷത്തിലൊക്കെ വലിയ ഒരു ആശ്വാസം കിട്ടുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.